ഏവർക്കും S B Communications ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്കലിൽ ഉള്ള മഹേശ്വര ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരവാതിൽക്കലാണ്. ദാ മതിലിനകത്ത് ശിവലിംഗം കാണാം. ഇതാണ് ക്ഷേത്രം. അപ്പം നമുക്ക് ക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങളിലേക്കൊന്ന് പോകാം. ഇവിടെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ശൈവ വൈഷ്ണവ ആരാധനാലയം ഉണ്ടായിരുന്നതായിട്ടും പിൽക്കാലത്ത് അത് പ്രകൃതിക്ഷോഭങ്ങൾക്ക് അടിമയായി ആ ക്ഷേത്രം നശിച്ചു പോവുകയും നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ക്രിസ്ത്യൻ മതവിഭാഗക്കാർ ഇവിടെ താമസത്തിന് വരികയും അവരുടെ ഇസ്രായേൽ എന്നു പേരുള്ള ആൺകുട്ടിയുടെ കണ്ണിൽ ഒരു ചിതൽപ്പുറ്റ് കാണുകയും ആ കുട്ടിക്ക് ആ ചിതൽപ്പുറ്റിനോട് തോന്നിയ കൗതുകം പിന്നീട് ഒരു ക്ഷേത്രമായി പരിണമിക്കുകയും ചെയ്തതാണ് ഇന്ന് ഈ കാണുന്ന ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം. ഇത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ദർശനമായുള്ള ഭാഗമാണ്. നടപ്പന്തൽ ഇരുവശത്തും സുവനീർ കടകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. മുമ്പിൽ കാണുന്നത് നന്ദിയാണ്. നന്ദിയുടെ ഇടതും വലതും രണ്ട് വി ആനകളുടെ ബിംബങ്ങളും വെച്ചിട്ടുണ്ട്. ഇവിടെ പാദരക്ഷ സൂക്ഷിക്കാൻ ഇടതുവശത്തൊരു കൗണ്ടറുമുണ്ട്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ചരിത്രങ്ങളിലേക്കൊന്ന് വീണ്ടും ഒന്ന് പോകാം. ഇസ്രായേൽ എന്ന ആ ക്രിസ്ത്യൻ പയ്യൻ്റെ കണ്ണിൽ കണ്ട ചിതൽപ്പുറ്റിൽ ഉള്ള കൗതുകം അവനെ ക്ഷേത്രത്തിലെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ, അതായത് സനാതന ധർമ്മങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അവൻ ഒരു ശ്രമം നടത്തുകയും ക്രിസ്ത്യൻ പുരോഹിതന്മാർ അത് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അതിൽ നിന്നൊന്നും പിന്തിരിയാതെ ആ ബാലൻ ക്ഷേത്രാചാരങ്ങളെയും സനാതനധർമ്മങ്ങളെയും അറിയാൻ വേണ്ടി യാത്ര ചെയ്തു. അങ്ങനെ ഇന്ന് ചെങ്കലിൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രം എന്ന വലിയൊരു സമുച്ചയമുണ്ടാക്കാൻ ആ ബാലന് കഴിഞ്ഞു. ആ ബാലനാണ് ഇന്നത്തെ മഹേശ്വരാനന്ദ സ്വാമികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള ഒരു അതിമനോഹരമായൊരു ക്ഷേത്രമാണ്. ശിവപാർവതി സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗം. ആ മുന്നിൽ കാണുന്നതാണ് ശ്രീകോവിൽ. ശ്രീകോവിലിൻ്റെ പിന്നാമ്പുറത്താണ് ശിവലിംഗം. ആ ശിവലിംഗത്തിൻ്റെ ചരിത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് മുന്നിൽ ഒരു കൊടിമരമുണ്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ. ഇത് മഹേശ്വര ശ്രീ പാർവതി ക്ഷേത്രം ദാ കൊടുത്തിട്ടുണ്ട് ഇവിടെ വിശേഷ വഴിപാടുകളൊക്കെ കുറിച്ച്. ഇത് ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിൽ. ഇവിടെ നിന്ന് നോക്കിയാൽ ശ്രീകോവിലിൻ്റെ മുന്നിൽ നിൽക്കുന്ന കൊടിമരം കാണാം. ക്ഷേത്രം. ഇത് ഞാൻ ഇവിടേക്ക് വന്നത് വൈകുന്നേരമാണ്. അതുകൊണ്ട് പോക്ക് വെയിലിൽ എൻ്റെ പ്രകാശകിരണങ്ങൾ എൻ്റെ ക്യാമറയിൽ പതിയുന്നതുകൊണ്ട് ദൃശ്യങ്ങൾക്ക് എത്ര വ്യക്തതയുണ്ടെന്ന് എനിക്കറിയില്ല. ഇതാ കാണുന്നത് ഗണപതി ക്ഷേത്രവും ധ്യാന മണ്ഡപവുമാണ്. ഇവിടെ ഇരുന്നാണ് ആൾക്കാർ ധ്യാനിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് പിറകിലായി ഒരു നാഗ ആരാധന കേന്ദ്രമുണ്ട്. അതാ നാഗശില്പം വെച്ചിട്ടുണ്ട്. നാഗരെ പൂജിക്കുന്ന സ്ഥലം.
അതിമനോഹരമായ രീതിയിലാണ് ഇവിടെ എല്ലാം പണി ചെയ്തിരിക്കുന്നത്. ഇത് ശാന്തി പീഠം. ഇതാ ഇവിടെ ഒരു ശാന്തി പീഠം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം വെച്ചിരിക്കുന്ന ഒരു നിലവിളക്കും. ഇത് ശിവലിംഗം. ഈ ശിവലിംഗത്തിന് ഒരർത്ഥമുണ്ട്. ആ അർത്ഥം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ആദ്യം ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ ശിവലിംഗം പണിതിരിക്കുന്നത് നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ ഹൈറ്റിലാണ്. ഷടാധാരത്തെ ക്രമീകരിച്ചുകൊണ്ടാണ് ഈ ശിവലിംഗം പണിതിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ ശരീരഘടന സഹസ്രദളം, സഹസ്രാര പത്മം, അജന, അനാഹത, വിശുദ്ധി, മണിപൂര, സ്വാധിഷ്ഠാന, മൂലാധാര എന്ന ക്രമത്തിലാണ് ഈ ശിവലിംഗത്തെ പണിതിരിക്കുന്നത്. അതായത് ഈ ശിവലിംഗത്തിൻ്റെ ഉച്ചിയിൽ സഹസ്രാര പത്മവും സഹസ്രദളവും സഹസ് സോറി സഹസ്രദളത്തിന് സഹസ്രാര പത്മം, അജന, അനാഹത, വിശുദ്ധി, മണിപൂര, സ്വാധിഷ്ഠാന, മൂലാധാരം. മൂലാധാരം വരുന്നത് വൃത്തമായ പീഠത്തിലാണ്. ഇതാണ് ഈ ശിവലിംഗത്തിനുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന തത്വം. ഈ ശിവലിംഗത്തിനകത്ത് നൂറ്റിയെട്ട് ജ്യോതിർലിംഗങ്ങളെ ഈ ശിവലിംഗത്തിനകത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാരതത്തിലെ നൂറ്റിയെട്ട് ജ്യോതിർലിംഗങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ശിവലിംഗത്തിൻ്റെ ചരിത്രത്തിന് ഇനിയും ആഴത്തിൽ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഭഗവത്ഗീതയിലൂടെ ഒരു പരകായ പ്രവേശം എന്ന ഒരു വീഡിയോയിൽ ഞാൻ പരാ പരാമർശിച്ചിരുന്നു ഗർഭോപനിഷത്തെക്കുറിച്ച്. ആ ഗർഭോപനിഷത്തിൻ്റെ അർത്ഥം ഞാൻ ഈ ശിവലിംഗത്തിലൂടെ പറഞ്ഞു തരാം. ഈ ശിവലിംഗം ഇങ്ങനെ നിൽക്കുമ്പോൾ കാഴ്ചക്കാർക്ക് അതൊരു കോൺക്രീറ്റ് സമുച്ചയമായിട്ടേ തോന്നാറ്. പക്ഷേ പ്രകൃതി എന്ന യോനിയെ താങ്ങി നിർത്തിയിരിക്കുന്ന ഭാവത്തിലാണ് ഈ ശിവലിംഗത്തിനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. That means ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയുടെ യോനിയുടെ മധ്യഭാഗത്ത് പുരുഷൻ്റെ ലിംഗം പതിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന വൈബ്രേഷനിൽ നിന്ന് അവൾ ഒരു സൃഷ്ടാവായി മാറുന്നു. ആ തത്വത്തെയാണ് ഈ ശിവലിംഗത്തിൽ പ്രതിനിധാനം ചെയ്തു വച്ചിരിക്കുന്നത്. അതാണ് ശിവയോഗം എന്ന് പറയുന്ന ഒരു ക്രിയ. ഈ ക്രിയ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത് ജഗദ്ഗുരു ആദിശങ്കരനും രമണ മഹർഷിയും. അതിനുശേഷം ആരും ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് ഉള്ളതായിട്ട് അറിവില്ല. ഇതാണ് ക്ഷേത്ര സമുച്ചയം. ഇവിടെ വരുന്നവർക്ക് ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടൊന്നും അറിയില്ല. കാരണം ഈ ശിവലിംഗം അവർക്ക് ഒരു ഫോട്ടോ സെഷൻ നടത്താനും റീൽസ് എടുക്കാനും പറ്റിയ ഒരു കേന്ദ്രമായിട്ടാണ് അവരതിനെ കാണുന്നത്. പക്ഷേ ഈ ശിവലിംഗത്തിനുള്ളിൽ പ്രപഞ്ച രഹസ്യത്തെയാണ് മഹേശ്വരാനന്ദ സ്വാമികൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഇത് മഹേശ്വരാനന്ദ സ്വാമികൾ കണ്ടുപിടിച്ച വിദ്യയൊന്നുമല്ല കേട്ടോ. പുരാതന ഋഷിമാർ അവർ കണ്ടുപിടിച്ച വിദ്യയാണ്. യോഗവിദ്യയിലൂടെ അവർ മനസ്സിലാക്കിയ തത്വമാണ് ഈ ശിവലിംഗത്തിൽ ഉള്ളത്. ഈ ശിവലിംഗത്തിൻ്റെ മറ്റൊരു വർഷം നമുക്ക് കാണാൻ കഴിയും. ഭൂട്ടാനിലും കംബോഡിയയിലും പുരുഷന്മാരുടെ ലിംഗത്തെ വെച്ച് പൂജിച്ചുകൊണ്ടിരിക്കുന്ന പല ക്ഷേത്രങ്ങളും നമുക്ക് കാണാൻ കഴിയും.
ഇവിടെ ഞാൻ കയറി വന്നത് വൈകുന്നേരം അഞ്ച് മണിക്കാണ്. എനിക്ക് നല്ലൊരു ക്യാമറ വാങ്ങി നല്ല രീതിയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുന്നില്ല. നൂറ്റി എഴുപത് വീഡിയോയും ഞാൻ റിയൽമി സി ലെവൻ എന്ന ഈ സാധാരണ ഫോൺ വെച്ചുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ ശിവലിംഗത്തിനകത്ത് നൂറ്റിയെട്ട് ജ്യോതിർലിംഗങ്ങൾ ഉണ്ട്. അവിടേക്ക് കയറി പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ പാസ് എടുക്കണം. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ മൂട്ടിൽ ചുവട്ടിൽ നിന്ന് കുറേ വീഡിയോസ് എടുത്തു. ഹനുമാൻ ഇങ്ങനെ താങ്ങി പിടിച്ച് നിൽക്കുകയാണ്. ഇവിടെ വലതുവശത്തൊരു കെട്ടിടം കാണാം. സ്വാമികളുടെ കുറേ ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. വിശാലമായ ഒരു ഏരിയയാണ്. ഭക്തർക്ക് ഇരിക്കാൻ പറ്റിയ തരത്തിലിവിടെ ബെഞ്ചുകളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. കണ്ടോ, കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന മനോഹരമായ ഒരു ക്ഷേത്ര സമുച്ചയം. വരുന്നവർക്ക് മടുപ്പ് തോന്നത്തില്ല. കാമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ധ്യാനിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഞാൻ ഇത്രയും അധികം പ്രതീക്ഷിച്ചില്ല. ഒരു കേട്ട് കേൾവി പ്രകാരമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. നെയ്യാറ്റിൻകരയിൽ നിന്നും ഇവിടേക്ക് വരാൻ പതിനെട്ട് രൂപയാണ് ടിക്കറ്റ് ചെങ്കല്ലിലേക്ക് വരാൻ. ട്രിവാൻഡ്രത്തിൽ നിന്ന് വരുന്നവർക്ക് ഇരുന്നൂറ് രൂപയുണ്ടെങ്കിൽ ഈ ക്ഷേത്ര സമുച്ചയത്തിൽ വന്നിട്ട് പോകാം. ഞാനിവിടെ വരുമ്പോൾ പല ദേശത്തുള്ള ഹിന്ദിക്കാരും തെലുങ്കരും തമിഴരൊക്കെ വന്ന് റീൽസും ഫോട്ടോ സെഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. അത് ഇതിൽ കാണാം. അവരെയൊക്കെ ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇവർ തമിഴരാണ്, തമിഴരും തെലുങ്കരുമാണ് ഈ നിൽക്കുന്നത്. ഇതാണ് ആ കെട്ടിടം. ഇവിടെ സ്വാമിജികളുടെ കുറേ ഫോട്ടോസ് ചുവരിൽ വെച്ചിട്ടുണ്ട്, മഹേശ്വരാനന്ദ സ്വാമികളുടെ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ലോങ് വീഡിയോസ് ആരും കാണുന്നില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് മറ്റുള്ളവരെ പോലെ എനിക്ക് മാംസത്തിൻ്റെയും മത്സ്യത്തിൻ്റെയും കഥ പറയാനല്ല എനിക്കാഗ്രഹം. എനിക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും പ്രതിനിധാനം ചെയ്യുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. കണ്ടോ, ഈ ശിവലിംഗത്തിനെ എത്ര കണ്ടിട്ടും എനിക്ക് ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും മടുപ്പ് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ശിവലിംഗത്തെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ശിവലിംഗത്തിൽ ഒളിച്ചു വെച്ചിരിക്കുന്നത് ശിവയോഗ തത്വമാണ്. മഹത്തായൊരു പ്രപഞ്ച രഹസ്യത്തെയാണ് ആ ശിവലിംഗത്തിൽ ക്രോഡീകരിച്ചു വച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗമാണ്. നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ ഹൈറ്റ്. അതിനിടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ ഒന്ന് സ്കിറ്റായി, അതാണ് ആ തലതിരിഞ്ഞു പോയത്. ക്യാമറയല്ല, എൻ്റെ മൊബൈൽ സെൽഫി സ്റ്റിക്കില്ലാതെയാണ് ഞാൻ ഈ എടുത്തത് ഈ വീഡിയോ. അവിടെ അങ്ങനെ ഇരുന്ന് ഞാനിവിടെ ഇരുന്ന് കുറച്ച് നേരം മന്ത്രം ജപിച്ചു. പഞ്ചാക്ഷരം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരം കുറച്ച് നേരം ജപിച്ചു. അങ്ങനെ ജപിച്ചിട്ട് അവിടെ ഇരുന്ന് കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കണ്ടാലും മടുപ്പ് വരത്തില്ല. ശാന്തമായ ഒരു ഭൂപ്രദേശം. ദാ നിൽക്കുന്നവർ ഹിന്ദിക്കാരാണ്.
പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വന്നവരാണ്. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ. ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഒരു മന്ത്രം ജപിച്ചു. മൃത്യുജ്ഞായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ ദേ നമഃ എന്ന മന്ത്രം ഞാൻ ജപിച്ചു. ഇവിടെ അഷ്ടോത്തരം, ശിവാഷ്ടോത്തരം ആലേഖനം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് ശ്രീകോവിലിൻ്റെ മുൻവശം. അവിടെ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. സന്ധ്യയ്ക്ക് ദീപം കത്തിച്ചു വെച്ചിരിക്കുകയാണ് അകത്ത് ശ്രീകോവിലിൽ, കണ്ടില്ലേ? ഞാൻ അവിടെ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അഞ്ചേ മുക്കാൽ കഴിഞ്ഞു. കാരണം ഞാൻ ഇത്രയും മനോഹരമായൊരു ക്ഷേത്രമായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ നല്ല മനോഹരമായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.